അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്ന് പറയാൻ പോകുന്ന അറിവ് നല്ല തീരുമാനങ്ങൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും ആ തീരുമാനം എടുക്കുന്നത് വഴി നമുക്ക് ആ തീരുമാനങ്ങൾ നല്ല രീതിയിൽ നടന്നു കിട്ടാനുമുള്ള ദുആയിനെ കുറിച്ചാണ്, ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. ഇത് ഈ ചെറിയ ദിക്ർ 7 തവണ ഓതിക്കൊണ്ട് നമ്മൾ എന്ത് തന്നെ തീരുമാനം അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ത് തന്നെ തീരുമാനം നമ്മൾ എടുത്താലും ഇൻഷാ അല്ലാഹ് അത് നല്ലതുപോലെ തന്നെ വരുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ളത് കാണാൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ, അത് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, എന്ത് തീരുമാനമെടുക്കാനും എന്ത് കാര്യം തന്നെ നമുക്ക് ആശങ്കകളില്ലാതെ, നമ്മുടെ മനസ്സിന് ടെൻഷനുകളില്ലാതെ ഇന്ന കാര്യം നമ്മൾ തീരുമാനിച്ചാൽ അത് ശരിയാകുമോ, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് നമ്മൾ ഇങ്ങനെ തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് ശരിയാകുമോ എന്ന പല മനസ്സിലെ ആശങ്കകളും പലവിധ നമുക്ക് മനസ്സിലെ അങ്കലാപ്പുകളും കാണും. ഒരുപക്ഷെ നമ്മൾ എടുത്ത തീരുമാനം തെറ്റായി പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വഴിമുട്ടിപ്പോകുന്ന അവസ്ഥയാണ്. പിന്നീട് ആ തീരുമാനങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമങ്ങൾ തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനാണ് പറയുന്നത്, പണ്ടുള്ള ആളുകൾ പറയുന്നത് നമുക്ക് ശ്രദ്ധയോടെ ഇപ്പോഴും അത് കേൾക്കണം. കാരണം അവർ പറയുന്നത് നമ്മൾ എന്ത് തന്നെ തീരുമാനമെടുത്താലും ഒരു തവണ അല്ലെങ്കിൽ 2 തവണ അല്ലെങ്കിൽ പല ആവർത്തി നമ്മൾ ചിന്തിച്ചിട്ട് വേണം തീരുമാനമെടുക്കാനാണെന്ന്. അല്ലെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞിട്ട് തീരുമാനിച്ചിട്ടോ അല്ലെങ്കിൽ പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പല തെറ്റുകളും സംഭവിച്ചു പോയിട്ടുണ്ടാകും, അല്ലേ? പല കാര്യങ്ങളിലും അത് ഇന്ന കാര്യം എന്നൊന്നുമില്ല. ചില കല്യാണ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ പഠിത്തം അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾ നമ്മൾ വീട് വയ്ക്കാൻ തുടങ്ങുമ്പോഴോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഇന്ന കാര്യം എന്നൊന്നുമില്ല. അതിൽ നല്ല തീരുമാനത്തോടെ അല്ല എന്നുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ഒരു സഹായവും കൂടി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ നല്ലതായിരിക്കാം, ചില തീരുമാനങ്ങൾ വളരെയധികം തെറ്റായിരിക്കാം. അപ്പോൾ നല്ല കാര്യങ്ങളും നല്ല തീരുമാനങ്ങളും നടക്കുവാൻ വേണ്ടി ഈ ഒരു ചെറിയൊരു ദിക്ർ ചൊല്ലിയാൽ മതി. അള്ളാഹുമ്മ ഹിർളീ വഹ് തീർളീ എന്നുള്ള ദിക്ർ എത്ര തവണയാണ് ചൊല്ലേണ്ടത്? 7 തവണ. നമ്മളൊരു തീരുമാനം എടുക്കുന്ന സമയത്ത് 7 തവണ, വെറും 7 തവണ ചൊല്ലിയാൽ മാത്രം മതി. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ ദിക്റിനെ നമ്മൾ ചൊല്ലുക. ഈ ദിക്റിനെ ചൊല്ലിയിട്ട് ആ തീരുമാനം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് വന്നു ചേരുവാൻ വേണ്ടിയിട്ട് ഇടയുണ്ടാകുന്ന ഒരു ദിക്റാണ്. അറിഞ്ഞുകൂടാത്തവർക്ക് ഞാനിവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതുകൂടി നോക്കിയിട്ട് അറിഞ്ഞുകൂടാത്തവർ ഇത് നോക്കി ഓതുക.
ബാക്കിയുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ ഉപകാരപ്പെടുന്ന സമയത്ത് ചൊല്ലിയിട്ട് നിങ്ങൾക്ക് നല്ല നല്ല തീരുമാനങ്ങളും നല്ല നല്ല ആ തീരുമാനങ്ങൾ എടുക്കുക വഴി നിങ്ങളുടെ കാര്യങ്ങളും നല്ലതായി തീരട്ടെ, അള്ളാഹുവിന്റെ അനുഗ്രഹവും അതിൽ ഉണ്ടാകട്ടെ എന്ന് dua ചെയ്യും. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ നല്ല നല്ല തീരുമാനങ്ങൾ അതുവഴി നടക്കുമാറാകട്ടെ. നിങ്ങൾ ശുദ്ധിയുള്ള ഏത് സമയത്താണോ ചൊല്ലേണ്ടത് ആ സമയത്ത് ശുദ്ധിയോടുകൂടി 7 തവണ ചൊല്ലിക്കൊണ്ട് ആ തീരുമാനം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്തുകൊണ്ട് എടുക്കുക. കൂടുതലൊന്നും വേണ്ട, ഒരു 7 തവണ ഓതിയാൽ മാത്രം മതി. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു നല്ല ചിന്താഗതി ഉണ്ടാവുക എന്നതാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും മനസ്സിൽ നല്ല ചിന്താഗതി ഉണ്ടാകാനും അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ അത് നടന്നു കിട്ടുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അതുമല്ല, വീഡിയോ മുഴുവനായിട്ട് ആരും കാണുന്നില്ല. മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ, പൂർണ്ണമായിട്ടും ഞാൻ എന്താണ് പറയുന്നതെന്ന് അത് ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവരും തീർച്ചയായിട്ടും അത് കാണുവാൻ വേണ്ടി ശ്രമിക്കുക. മുഴുവനായിട്ടും വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തതിനെ ഇടാൻ മറക്കരുത്. കാരണം ഭാവിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അതിന്റെ കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഇനേബിൾ ചെയ്താൽ മാത്രമേ അത് കൃത്യമായിട്ട് കിട്ടുവാൻ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇത് എല്ലാവരും പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണാം.